മലയോരത്തെ ആദ്യ സ്കൂളായ വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് ബുധനാഴ്ച തുടക്കമാകും. മലയാളത്തിലെ പ്രശസ്ത ഗാനരചയിതാവും സംഗീത സംവിധായകനും ഗായകനുമായ വിദ്യാധരൻ മാസ്റ്റർ ശതാബ്ദി ആഘോഷം ഉദ്ഘാടനം ചെയ്യും. സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകരുടെ യാത്രയയപ്പ് സമ്മേളനവും നടക്കും.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
പ്രവർത്തനമാരംഭിച്ച് നൂറ് വർഷം പൂർത്തിയായ വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ശതാബ്ദിയാഘോഷങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ സ്കൂളിൽ പൂർത്തിയായി. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദിയാഘോഷത്തിന്റെ ഉദ്ഘാടനം മാർച്ച് ഇരുപത്തിയേഴിന് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
കിഴക്കൻ മലയോര മേഖലയിലെ ആദ്യകാല വിദ്യാലയമാണ് വയക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഈ വിദ്യാലയത്തിൻ്റെ ശതാബ്ദി ആഘോഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്നത്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങ് ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരം ആറ് മുപ്പതിന് മലയാളികളുടെ അഭിമാനമായ മ്യൂസിഷ്യൻ വിദ്യാധരൻ മാസ്റ്ററാണ് നിർവഹിക്കുന്നത്. അതുപോലെ ഇരുപത്തിയാറാം തീയതി വൈകുന്നേരം നമ്മുടെ വിദ്യാലയത്തിൻ്റെ പ്രൗഢി വിളിച്ചോതും വിധത്തിൽ വിളംബര ഘോഷയാത്രയും നടക്കുന്നുണ്ട്. നമ്മുടെ വിദ്യാലയത്തിലെ അധ്യാപകരും വിദ്യാർത്ഥികളും പൂർവ്വ അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും ഒന്നു ചേർന്ന ഒരു കൂട്ടായ്മ നാടിൻ്റെ ഉത്സവമാക്കി മാറ്റുന്നതിന് വേണ്ടി ഈ ശതാബ്ദി ആഘോഷത്തെ കാണുകയാണ്.
ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷ പരിപാടികളാണ് ഇതിൻ്റെ സംഘാടക സമിതി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ഒക്ടോബർ മാസം സംഘാടക സമിതി രൂപീകരണം നടത്തി അതിൻ്റെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഒരു വർഷക്കാലം കൊണ്ട് കലാ, കായിക, സാംസ്കാരിക അക്കാദമി രംഗത്ത് വയക്കര സ്കൂളിൻ്റെ കൂടുതൽ മുന്നേറ്റത്തിന് സഹായകരമാകുന്ന നിലക്കാണ് ശതാബ്ദി ആഘോഷങ്ങളെ കാണുന്നത്. എന്നാൽ ജനുവരി മാസം ഉദ്ഘാടനം ചെയ്യാനാണ് ആദ്യം ആലോചിച്ചത്. എന്നാൽ പരീക്ഷ ഉൾപ്പെടെ വരുന്ന ഘട്ടത്തിൽ പരീക്ഷ കഴിയുന്ന മുറക്ക് ആരംഭിക്കുന്നതായിരിക്കും കുറേ കൂടി നല്ലത് എന്ന് കണ്ടുകൊണ്ടാണ് പരീക്ഷ കഴിയുന്ന സമയം നോക്കി മാർച്ച് മാസം ഇരുപത്തിയേഴാം തീയതി ശതാബ്ദിയുടെ ഉദ്ഘാടനം നടത്തുന്നതിന് വേണ്ടി സംഘാടക സമിതി തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആദ്യം തീരുമാനിച്ച ജനുവരി മുതൽ ഡിസംബർ വരെ എന്നുള്ളത് മാറ്റം വരുത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇതിൻ്റെ ശതാബ്ദിയുടെ ആഘോഷത്തിന് സമാപനം നടത്താനാണ് ഇപ്പം സംഘാടക സമിതിയുടെ എക്സിക്യൂട്ടീവ് യോഗം ചേർന്ന് തീരുമാനമെടുത്തിട്ടുള്ളത്. വയക്കര സ്കൂളിനെ സംബന്ധിച്ച് മലയോര മേഖലയിലെ ആദ്യ വിദ്യാലയങ്ങളിലൊന്നാണ്.
വൈകുന്നേരം ആറ് മുപ്പതിന് പ്രശസ്ത സംഗീത സംവിധായകനും ഗാനരചയിതാവും ഗായകനുമായ വിദ്യാധരൻ മാസ്റ്റർ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സ്കൂളിൽ നിന്നും ഈ വർഷം വിരമിക്കുന്ന അധ്യാപകരായ K Vinod Kumar, S Vasudevan, C V Mary, P K Ammini എന്നിവർക്ക് യാത്രയയപ്പ് നൽകും.
ഈ വിദ്യാലയത്തിൽ നിന്ന് വിരമിക്കുന്ന നാല് അധ്യാപകർക്കുള്ള യാത്രയയപ്പ് ചടങ്ങ് കൂടി നടക്കുന്നുണ്ട്. Shri Vinod Kumar master, Vasudev master, Shrimati Mary teacher, Shrimati Ammani teacher അടക്കമുള്ളവർക്കുള്ള യാത്രയയപ്പ് കൂടി ഈ സമ്മേളനത്തിൽ വെച്ച് നടത്തപ്പെടുന്നുണ്ട്. അതുപോലെ ചടങ്ങിൽ Kannur R D O Manikandan K R, Taliparamba വിദ്യാഭ്യാസ ജില്ലാ officer Anitha C, B P C O Prakashan K C അടക്കമുള്ള ആളുകൾ ആ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് എത്തുന്നുണ്ട്.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ പ്രീ പ്രൈമറി ഫെസ്റ്റും തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറും. രാത്രി എട്ട് മുപ്പതിന് മാജിക് സിൽസില. ശതാബ്ദി ആഘോഷത്തിന്റെ മുന്നോടിയായി ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് സ്കൂളിൽ നിന്നും പാടിയോട്ടുചാൽ ടൗണിലേക്ക് വർണ്ണാഭമായ വിളംബര ഘോഷയാത്ര നടക്കും. സ്കൂൾ മുഖ്യാധ്യാപിക K T Smitha, principal in charge M K Regina, P T A president K Rajan, സംഘാടക സമിതി chairman P N Manoj Kumar, P T A vice president K K V Sudheer Babu, M V Raghavan master, K K Suresh Kumar, K V Mohanan, school chairperson Ananya Raveendran എന്നിവർ മാധ്യമ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പരിപാടിയുടെ ഭാഗമായി നേരത്തെ പറഞ്ഞു, ഹാൻഡ്ബോ ഹാൻഡ്ബോളിൻ്റെ നമ്മുടെ ഒരു പാരമ്പര്യത്തെക്കുറിച്ചെല്ലാം പറഞ്ഞു. ഈ കഴിഞ്ഞ school ഗെയിംസിൽ ഉൾപ്പെടെയുള്ള ഇരുപത് കുട്ടികൾ നാഷണൽ കളിക്കാൻ വേണ്ടിയിട്ട് യോഗ്യത നേടി. അപ്പോൾ ആ കുട്ടികൾക്കുള്ള അനുമോദനം, അതോടൊപ്പം തന്നെ നമ്മുടെ ശാസ്ത്രമേളകളിൽ അതുപോലെ കലാരംഗത്ത് ഒക്കെ മികവ് തെളിയിച്ച കുട്ടികൾക്കുള്ള അനുമോദനം കൂടി ഈ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്.
വയക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ നൂറാം പിറന്നാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഇരുപത്തഞ്ച് മാർച്ച് വരെ എല്ലാവരുടെയും എല്ലാവിധത്തിലുള്ള സഹകരണവും അഭ്യർത്ഥിക്കുകയാണ്. ആദ്യമായി തന്നെ എല്ലാ രീതിയിലും സാംസ്കാരികമായും അക്കാദമികമായും ഭൗതികമായൊക്കെ വളർന്നു വരേണ്ട നല്ല രീതിയിൽ അറിയപ്പെടുന്ന ഒരു സ്കൂളാണ്. ആ സ്കൂളിന് വേണ്ടുന്ന അല്ലെങ്കിൽ ശതാബ്ദിക്ക് ആവശ്യമായ അതിൻ്റെ ഉദ്ഘാടന വേളയാണ് മാർച്ച് ഇരുപത്തിയേഴിന് നടക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ സ്ഥാപിതമായ മലയോരത്തെ ആദ്യത്തെ സ്കൂളായ വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങൾക്കായി വിപുലമായ ഒരുക്കങ്ങളാണ് സംഘാടക സമിതി പൂർത്തീകരിച്ചു വരുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് എൽ പി, അമ്പത്താറിൽ യു പി, അറുപത്താറിൽ ഹൈസ്കൂൾ, തൊണ്ണൂറ്റെട്ടിൽ ഹയർ സെക്കൻഡറി എന്നീ തലത്തിലാണ് ഈ വിദ്യാലയത്തിൻ്റെ വളർച്ച.
ഇതിൻ്റെ ഒരു ഭാഗമായി ഈ പരിപാടിയുടെ ഒരു പബ്ലിസിറ്റിയുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്തിൻ്റെ വിവിധ മേഖലകളിൽ ഇരുപത്തഞ്ച് മുപ്പതോളം ബോർഡുകളും ബാനറുകളും നമ്മൾ വെക്കുകയുണ്ടായി.
ശതാബ്ദി ആഘോഷിക്കുന്ന ഈ ഒരു സമയത്ത് വയക്കര സ്കൂളിൽ പഠി പഠിച്ചിറങ്ങി പോകാൻ കഴിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. വിദ്യാർത്ഥികളെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു വർഷം ഈ ഒരു വർഷം മുഴുവനായിട്ട് ശതാബ്ദി ആഘോഷിക്കുകയാണ്. അപ്പോൾ ഈ നമ്മുടെ സ്കൂളിന് വിദ്യാർത്ഥികളുടെ സൈഡിൽ നിന്ന് ഒരു ആശംസയും കൂടി ഞാൻ ഈ സമയത്ത് പറയാം.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.